ഹായ് പ്രിയപ്പെട്ടവരെ, ഡൊമിനിക് അരുൺ കഥയെഴുതി സ്ക്രീൻ പ്ലേ ചെയ്ത് സംവിധാനം ചെയ്ത മലയാളികൾക്ക് വിസ്മയമാക്കി തീർത്തിട്ടുള്ള മറ്റൊരു പുതിയൊരു ലോകത്തെ പരിചയപ്പെടുത്തി തന്നെയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. സിനിമയിൽ നമ്മുടെ naslenും Kalyani Priyadarshanുമാണ് മെയിൻ താരങ്ങൾ. Dulquer Salmaanന്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. 30 കോടി ബഡ്ജറ്റിലാണ് സിനിമ എത്തിയത്. 6 ദിവസം പിന്നിടുമ്പോൾ ഈ സിനിമയുടെ കളക്ഷൻ ഒരു രക്ഷയില്ല. അതുമാത്രമല്ല, ഇതോടൊപ്പം തന്നെ റിലീസ് ചെയ്തിട്ടുള്ള ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സിനിമ ഒരു ദിവസം തള്ളി ഫഹദിൻ്റെ ഓടും കുതിര ചാടും കുതിര, ഈ 3 സിനിമകളാണ് മലയാളികൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നത്. അതിൽ ഓടും കുതിര ചാടും കുതിര എന്ന സിനിമ നമ്മുടെ അൽത്താഫാണ് സംവിധാനം ചെയ്തത്. സിനിമ നടനും കൂടെയാണ് പുള്ളി. ഈ സിനിമ കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ പറഞ്ഞു, നമുക്ക് ലോകയിലേക്ക് വരാം. ഈ സിനിമ കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ ചെയ്തിരുന്നു. ആ റിവ്യൂ, അതായത് ആ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള പ്രേക്ഷകർ ആ സിനിമയെക്കുറിച്ചിട്ട് പറഞ്ഞത് നിങ്ങൾ പോയി നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ അശ്വന്ത് കോക്കിനെ പോലുള്ള ആൾക്കാരൊക്കെ റിവ്യൂ ചെയ്തു, നല്ല സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ കൊടുത്തിട്ടുള്ള ആളൊക്കെയാണ് മീൻസ്. എങ്കിലും ആ സിനിമ കണ്ടിട്ട് ഒരു മനുഷ്യൻ പോലും വെറുക്കാതെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരത്തില്ല. കാരണം അത്രത്തോളം വെറുപ്പിച്ചിട്ടുള്ള ഒരു മഹാദുരന്ത സിനിമ. ആ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ നിന്നൊക്കെ വാഷ് ഔട്ട് ആക്കിയിട്ട് ആ സ്ക്രീനുകളിലേക്കൊക്കെ ലോക ചാപ്റ്റർ 1 ചന്ദ്ര നാളെ തൊട്ട് വീണ്ടും കയറുക. ആലപ്പുഴയിൽ 2 തിയേറ്ററിലായിരുന്നു ഈ സിനിമ ഉണ്ടായിരുന്നെങ്കിൽ നാളെ തൊട്ട് ഈ സിനിമ 4 തിയേറ്ററിലേക്കാണ് സിനിമ എത്തുന്നത്. കാരണം ഈ 2 തിയേറ്ററിൽ ഇതുവരെ കളിച്ചിട്ടുള്ള എല്ലാ ഷോയും ഹൗസ് ഫുള്ളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് ഡേയിൽ വരെ ഇതിന് ഹൗസ്ഫുൾ ഷോസാണ്. ഇപ്പൊ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം സിനിമ, കാരണം ഈ സിനിമയ്ക്ക് അത്യാവശ്യം റഷ് കൂടുമ്പം അവിടുന്ന് ആളുകൾ നേരെ വന്നിട്ട് പിന്നെ കാണാൻ പറ്റിയൊരു സിനിമ ഹൃദയപൂർവ്വമാണ്. കാരണം ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ലാലേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. എന്തായാലും ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ ഓരോ ദിവസത്തെ കളക്ഷൻ, തുടക്ക ദിവസം ഈ സിനിമ നേടിയത് 2 പോയിന്റ് സംതിങ് ആണ് കേരളത്തിൽ. ഇന്ത്യ മൊത്തത്തിൽ നേടിയത് 6 കോടി രൂപയാണ്. എന്നാൽ സെക്കൻഡ് ഡേ സിനിമ നേടിയിരിക്കുന്നത് 8 കോടിക്കടുത്താണ്. അങ്ങനെ ഓരോ ദിവസവും സിനിമയുടെ കളക്ഷൻ വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന കാഴ്ചയാണ് കാണുന്നത്. 6 ദിവസം സിനിമ പിന്നിടുമ്പോഴത്തേക്ക് 93 കോടിയോളം രൂപയാണ് സിനിമ സ്വന്തമാക്കിയത്. അത് ഭയങ്കര വിജയം തന്നെയാണ് ആ സിനിമയുടെ. കാരണം മലയാള സിനിമയിൽ അനായാസമായിട്ട് ഒരു 300 കോടി ക്ലബിലെത്തുന്ന ആദ്യത്തെ മലയാള സിനിമയാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അമ്മാതിരി മേക്കിംഗ് ആണ് സിനിമ ചെയ്തു വച്ചിരിക്കുന്നത്. തൊട്ട് പുറകെ ലാലേട്ടൻ്റെ സിനിമയുണ്ട്. ഏതാണ്ട് 6 ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് 19 കോടിയോളം രൂപയാണ്. പക്ഷേ ലാലേട്ടൻ്റെ സിനിമയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു കളക്ഷനായിട്ട് നമുക്ക് കൂട്ടണ്ട. കാരണം ഇതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള സിനിമകൾ, തുടരും സിനിമയൊക്കെ നോക്കുകയാണെങ്കിൽ അപ്പം അതൊക്കെ അത്യാവശ്യം പ്രേക്ഷകർ എന്താ പറയുക, നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ഇത് സിനിമ മോശമാണെന്നല്ല, എങ്കിലും നമ്മൾ ഒരുപാട് സിനിമ കണ്ടുപോയിട്ടുള്ള ചില കഥാപാത്രങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഹൃദയപൂർവ്വം സിനിമയ്ക്കകത്തുള്ളത്. വേൾഡ് വൈഡ് ലോകം കീഴടക്കി അതിങ്ങനെ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ട് വരുന്ന അവധി ദിവസങ്ങളിലൊക്കെ ഈ സിനിമയ്ക്ക് ഗംഭീര കളക്ഷൻ തന്നെ ആയിരിക്കും. അതിവേഗം ഫാസ്റ്റായിട്ട് 100, 150, 200 കോടിയിലേക്ക് എത്തുന്ന ഒരു സിനിമ ആവുന്നുള്ള തരത്തിൽ ഒരു കാരണം അതാണ് ഇപ്പോൾ നമ്മൾ തിയേറ്ററിൽ നിന്ന് നമ്മളെ സൂചിപ്പിക്കുന്നത്. ജനത്തിരക്കം കാണുമ്പോഴത്തേക്കും നമുക്കത് കാരണം ഇപ്പോൾ ബുക്ക് my ഷോയിൽ പോയാലും തന്നെയാണെങ്കിലും നമുക്ക് ടിക്കറ്റുകൾ കിട്ടാനില്ല എന്നുള്ളതാണ്. കാരണം 2-3 ദിവസത്തേക്ക് ടിക്കറ്റുകൾ കിട്ടാൻ തന്നെ വലിയ പാട്. ഏറ്റവും ഫാസ്റ്റായിട്ട് 1 മില്യൺ ടിക്കറ്റ് വിറ്റ് പോയിട്ടുള്ളൊരു സിനിമ കൂടെയാണ്. എങ്കിലും naslen, kalyani priyadarshan ഈ സിനിമയിൽ അവരെ കാസ്റ്റ് ചെയ്തത് അത് വലിയൊരു ഇത് തന്നെ. കാരണം അവർ രണ്ടുപേരും ഈ സിനിമയ്ക്ക് ആപ്റ്റാണ്. കാരണം ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ മലയാള സിനിമയിൽ ഇന്ന് ലേഡിയായിട്ട് ആരുമില്ല. അതുകൊണ്ട് തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ട് നമ്മുടെ kalyani priyadarshan വീണ്ടും വരികയാണ്. പിന്നെ നസ്ലിനെ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നസ്ലിൻ്റെ ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ആക്ടിങ്, പുള്ളിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, പുള്ളിയുടെ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു അഭിനയം, പിന്നെ അസ്ഥാനത്തുള്ള പുള്ളിയുടെ നൈസായിട്ടുള്ള കോമഡിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ തിയേറ്ററിലിരുന്ന് നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കും. പിന്നെ ഇതിൻ്റെ മേക്കിംഗ് ഒരു രക്ഷയില്ല മേക്കിംഗ്. പിന്നെ ജേക്സ് ബിജോയുടെ മ്യൂസിക്, അതുപോലെ തന്നെ ക്യാമറ, അതുപോലെ തന്നെ ബാംഗ്ലൂർ കൂടുതലും നൈറ്റ് ഷോട്ട്സ് ആണ് ഇതിനകത്ത് കാണിക്കുന്നത്. ആ നൈറ്റിലുള്ള ആ ഒരു കളർ ഗ്രേഡിങ്ങും ഒക്കെ ഗംഭീരമാണ്. കാരണം ഈ സിനിമയുടെ ഒന്നും നമുക്ക് മോശം അല്ലെങ്കിൽ നെഗറ്റീവ് പറയാനായിട്ട് നമുക്ക് ഇല്ല എന്നുള്ളതാണ്. തുടങ്ങി സിനിമ തീരുന്നത് വരെ നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ അങ്ങ് നമ്മളെ അങ്ങ് കൊണ്ടുപോകും, വേറൊരു ലോകത്തേക്ക് അവർ നമ്മളെ കൊണ്ടുപോവാണ്. എന്തായാലും സിനിമ കണ്ടിറങ്ങുമ്പോൾ പ്രേക്ഷകർ പറയുന്നത് ഇതിൻ്റെ അടുത്ത ചാപ്റ്റർ കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പ്. കാരണം മലയാള സിനിമയിൽ ആദ്യത്തെ എന്താ പറയുക, യൂണിവേഴ്സൽ സിനിമ തന്നെയാണിത്. എന്തായാലും ഒരു പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു വിസ്മയം തീർത്തുകൊണ്ടാണ് നമ്മുടെ dulquer salmaanന്റെ വേഫെയർ കമ്പനി ഈ ഒരു സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ സിനിമ എടുത്ത് അത് വിജയിപ്പിക്കാൻ കാണിച്ചിട്ടുള്ള ആ ഡയറക്ടറിൻ്റെ കഴിവും അതോടൊപ്പം തന്നെ ഈ സിനിമ നിർമ്മിക്കാൻ കാണിച്ചിട്ടുള്ള പ്രൊഡ്യൂസറിൻ്റെ ധൈര്യവും അത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് തന്നെ പോസിറ്റീവായിട്ടുണ്ടെന്നുള്ളതാണ്. എന്തായാലും നാളത്തെ ഒരു ദിവസം കൂടെ ആകുമ്പോഴത്തേക്ക് ലോക ഏതാണ്ട് ഒരു 100 കോടിക്ക് മുകളിലേക്ക് എത്തും. കാരണം ഇന്നത്തെ ദിവസമൊക്കെ ഗംഭീര പിന്നെ തിരക്കാണ് തിയേറ്ററിലൊക്കെ വരുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ലോക മറ്റ് സിനിമാ തലങ്ങളിലേക്കൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നു ഈ ഒരൊറ്റ സിനിമ കാരണം. അത് നമുക്ക് മലയാളികൾക്ക് ശരിക്കും പറഞ്ഞാൽ അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ തന്നെയാണ്. ഇനിയും ഇത്തരത്തിലുള്ള നല്ല നല്ല സിനിമകൾ മലയാളത്തിലുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.